അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഈ സൂറയുടെ അവസാന ഭാഗം ഖദ് അഫ്ലഹ മൻ തസക്ക വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, സ്വയം വിശുദ്ധി കൈക്കൊള്ളുകയും അല്ലെങ്കിൽ സംസ്കരണം സിദ്ധിക്കുകയും തൻ്റെ നാഥൻ്റെ നാമം സ്മരിക്കുകയും നമസ്കരിക്കുകയും ചെയ്തവൻ വിജയിച്ചു എന്നാ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ തൊട്ട് മുമ്പ് പരാജയപ്പെടുന്ന നരകത്തിൽ പ്രവേശിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവിടെ അഷ്ക, ഏറ്റവും നിർഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ ഈ സത്യം അംഗീകരിക്കാൻ തയ്യാറില്ലാതെ അതിനെ തള്ളിക്കളഞ്ഞ നിർഭാഗ്യവാനായിട്ടുള്ള മനുഷ്യനെ ഇത് തള്ളിക്കളയൂ, അവന് കിട്ടാൻ പോണത് നരകമാണ് എന്ന് പറഞ്ഞതിൻ്റെ ശേഷം, എന്നാൽ ഇത് അംഗീകരിക്കുന്ന ആളുകൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണ്? അതാണ് ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ല എന്ന് പറയുന്നത്. അവിടെ മൂന്ന് കാര്യമാണ് ഖുർആൻ പറഞ്ഞത്. ഒന്ന് തസക്ക, സ്വന്തം ജീവിതത്തിൽ വിശുദ്ധി കൈക്കൊള്ളുക, ധാർമ്മികമായിട്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുക, തൻ്റെ സൃഷ്ടാവിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ആ ജീവിതത്തെ ധന്യമാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് തസ്കിയത്ത് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അവിടെ വിശ്വാസപരമായ കർമ്മപരമായ എല്ലാ മേഖലകളിലും ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, സാമ്പത്തിക പിന്നെ കൈകാര്യങ്ങളിൽ, രാഷ്ട്രീയ കാര്യങ്ങളിൽ, ഇങ്ങനെ എല്ലാ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും വിശുദ്ധമായിട്ടുള്ള ഒരു രീതി സ്വീകരിക്കാൻ മനുഷ്യൻ തയ്യാറാവേണ്ടതുള്ള. ഒരു സ്ഥലത്തും കുറ്റത്തിൻ്റെ, പാപത്തിൻ്റെ, തിന്മയുടെ, പക്ഷപാതിത്വത്തിൻ്റേതായിട്ടുള്ള യാതൊരു സംഗതി ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ഖുർആൻ നിർദ്ദേശിക്കുന്ന കാര്യം. തനിക്കും തൻ്റെ റബ്ബിനും പിന്നെ ഇടയിലാരുമില്ല എന്നതോടൊപ്പം തന്നെ തനിക്കും തന്നെപ്പോലുള്ള മനുഷ്യർക്കുമിടയിൽ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ട്. മനുഷ്യനും തനിക്ക് തന്നെയും പ്രയോജനപ്രദമായ കാര്യങ്ങളിലേ താൻ ഏർപ്പെടാൻ പാടുള്ളൂ. തനിക്കും സമൂഹത്തിനും ദ്രോഹകരമായി ഭവിക്കുന്ന ഒരു കാര്യത്തിലും ഏർപ്പെടാൻ പാടില്ല. ഇങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് പിന്നെ അയാൾക്ക് പിന്നെ സ്വയം വിശുദ്ധി കൈവരിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ സംസ്കരണം സിദ്ധിക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു ജീവിതം കൈക്കൊള്ളുന്ന ആൾ, അയാളാണ് വിജയിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ പിന്നെ മനുഷ്യൻ ബാധ്യസ്ഥനാണ്. അയാൾക്ക് വിജയിക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം ദക്കറസ്മ റബ്ബിഹി, തൻ്റെ നാഥൻ്റെ നാമം ഓർക്കുക എന്നതാണ്. ഈ എന്തിനാണ് തൻ്റെ നാഥൻ്റെ നാമം ഓർക്കുന്നത്?
ഇത് മനുഷ്യന് ആണോ ഗുണം, അല്ലെങ്കിൽ അവൻ്റെ നാഥന് സൃഷ്ടാവിനാണോ എന്ന് ചോദിച്ചാൽ മനുഷ്യന് അള്ളാഹുവിൻ്റെ സൃഷ്ടാവിൻ്റെ നാമം ഓർത്തില്ല. അതുകൊണ്ട് സൃഷ്ടാവിന് ഒരു നഷ്ടവുമില്ല ലാഭവുമില്ല എന്നുള്ള. കാരണം അതിനൊക്കെ ഗുണവും ദോഷവും ഒക്കെ മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് മനുഷ്യൻ തൻ്റെ നാഥനെ ഓർക്കുന്നതെന്ന് ചോദിച്ചാൽ, മനുഷ്യന് അവൻ്റെ നാഥനെ ഓർക്കുമ്പോൾ മാത്രമേ, ആ നാഥനെ ഓർക്കുക പറഞ്ഞാൽ കേവലമായ ഓർമ്മയല്ല, തനിക്കൊരു സൃഷ്ടാവുണ്ടെന്നും ആ സൃഷ്ടാവിൻ്റെ വരദാനമാണ് എൻ്റെ ജനിമൃതികളെന്നും താൻ മരിച്ചു ചെന്നാൽ അവൻ്റെ മുമ്പിൽ ജീവിതത്തിൻ്റെ കണക്ക് ബോധിപ്പിക്കേണ്ടത് വരുമെന്നുള്ള ബോധ്യം ഇത് മനുഷ്യൻ സദാ ഓർത്തുകൊണ്ടിരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഓർക്കുമ്പോഴാണ് അവന് തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്നൊക്കെ മുക്തനാവാൻ കഴിയാനുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഓർമ്മ ജീവിതത്തിലുടനീളം ഉണ്ടാക്കിയെടുക്കാൻ മനുഷ്യൻ ശ്രമിക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൂടിയാണ് വദക്കറസ്മ റബ്ബിഹി. അതിന് പര്യാപ്തമായിട്ടുള്ള ഒരു മാർഗമാണ് ഫസല്ല, തുടർന്ന് നമസ്കരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമസ്കാരം എന്ന് പറയുന്നത് കേവലം കുമ്പിട്ട് എഴുന്നേൽക്കുന്ന അല്ലെങ്കിൽ പിന്നെ വ്യായാമം പിന്നെ സിദ്ധിക്കാൻ വേണ്ടി നടത്തുന്നൊരു ഏർപ്പാടല്ല. മനുഷ്യൻ അവൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ തൻ്റെ സർവസ്വം സമർപ്പിക്കുന്നു എന്നുള്ളത് പ്രതിജ്ഞയോടൊപ്പം തൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനുള്ള അള്ളാഹു തന്നെ നിർദ്ദേശിച്ചിട്ടുള്ളൊരു മാർഗമാണ് നമസ്കാരം എന്നുള്ളത്. അപ്പോൾ ഈ നമസ്കാരം നിലനിർത്തുമ്പോഴാണ് മനുഷ്യൻ അവൻ്റെ റബ്ബിനെ സംബന്ധിച്ചുള്ള ബോധം സ്ഥിരം സ്ഥായിയായിട്ട് നിലനിർത്താൻ കഴിയുക. ആ ബോധം സ്ഥായിയായിട്ട് നിലനിർത്തുമ്പോഴാണ് അവന് ജീവിത വിശുദ്ധി കൈവരിക്കാൻ കഴിയുക. കുറ്റങ്ങളിൽ നിന്ന് പിന്നെ തെറ്റുകളിൽ നിന്ന് ഒക്കെ മുക്തനായിട്ട് അനീതികളും അക്രമങ്ങളും ഇല്ലാത്ത തീർത്തും നീതിയുക്തമായിട്ടുള്ള ഒരു നല്ല ജീവിതം നയിക്കാൻ അവന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ പരലോക ജീവിതത്തിൽ വിജയിച്ചു കഴിഞ്ഞു, അതായത് വിജയിക്കുന്നുള്ളത് ഉറപ്പാണ്. അവർ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരില്ല എന്നാണ് ഇവിടെ ഖദ് അഫ്ലഹ, വിജയിച്ചു കഴിഞ്ഞു, തീർച്ചയായും വിജയിച്ചു കഴിഞ്ഞു എന്ന ഭൂതകാല ക്രിയ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്. അപ്പം ഇത്തരം ആളുകൾക്ക് പേടിക്കാനില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. തങ്ങൾ ഭൗതിക ജീവിതത്തിൽ അങ്ങനെയൊക്കെ ജീവിച്ചു പോയല്ലോ എന്ന് ദുഃഖിക്കേണ്ടി വരില്ല. അവർക്ക് പരലോക ജീവിതത്തിൽ ഭാവിയെ സംബന്ധിച്ച് പേടിക്കേണ്ടയും വരില്ല എന്നും ഖുർആൻ ആവർത്തിച്ച് പറയുന്ന ഒരു സംഗതിയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കണം എന്നതാണ് മനുഷ്യനോടുള്ള അള്ളാഹിൻ്റെ നിർദ്ദേശം. ആ ജീവിതം കെട്ടിപ്പടുക്കാൻ പര്യാപ്തമായിട്ടുള്ള വല്ലതും മക്കാ ജീവിതത്തിൽ നിന്നുള്ള മാത്രമല്ല, ഖുർആൻ അവതരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ മുമ്പിലുണ്ടായിരുന്നുവോ എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു എന്ന് മാത്രമേ മറുപടി കിട്ടുള്ളൂ.
അവിടെ വേദങ്ങളുണ്ടായിരുന്നു. ലോകത്ത് പല ആളുകളെ കയ്യിലും വേദങ്ങളുണ്ട്. ഇന്ത്യയിൽ പിന്നെ ചതുർവേദമുണ്ട്. അതുപോലെ ക്രിസ്ത്യാനികളെ കയ്യിലും പിന്നെ പിന്നെ പഴയ പുതിയ നിയമങ്ങളുണ്ട്. ജൂതന്മാരുടെ കയ്യിൽ പഴയ നിയമമുണ്ട്, ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലോകത്ത് വേറെയും പല മതങ്ങളുണ്ട്, അവരുടെ കയ്യിലൊക്കെ ഉണ്ട് അവരുടെ തത്വസംഹിതകളൊക്കെ. അപ്പോൾ ഈ തത്വസംഹിതകളൊക്കെ ഉണ്ടായിട്ടെന്ത് കാര്യമാണ്? അവിടെ അതനുസരിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിന് പര്യാപ്തമായിട്ടുള്ള രീതിയിൽ ഒരു പ്രവാചകനെ നിയോഗിക്കുകയും ആ പ്രവാചകനിലൂടെ മനുഷ്യന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. അവൻ്റെ മുമ്പിൽ ആദ്യമേ ഖുർആൻ വെട്ടിത്തുറന്ന് പറയുന്നത്, നിൻ്റെ മുമ്പിൽ രണ്ട് മാർഗമുണ്ട്, നിനക്കിത് ഏതും തിരഞ്ഞെടുക്കാം. അതിലൊരു മാർഗം തിരഞ്ഞെടുത്താൽ നീ അമ്പെ പരാജയപ്പെടും. ഈ ലോകത്ത് മാത്രമല്ല പരലോകത്ത് തീർച്ചയായിട്ടും പരാജയപ്പെടും. മറ്റേ മാർഗം സ്വീകരിച്ചാലോ നിനക്ക് ഈ ലോകത്തും വിജയിക്കാൻ കഴിഞ്ഞു എന്ന് വരും, പരലോകം ഏതായാലും രക്ഷപ്പെടും. ഏത് വേണം? അപ്പോൾ അതിന് പര്യാപ്തമായിട്ടുള്ള പിന്നെ ഉപദേശ നിർദ്ദേശങ്ങളാണ് ഖുർആനിലൂടെ അള്ളാഹു നൽകുന്നത്. അതിൻ്റെ തുടക്കം എന്നുള്ളതിൽക്കാണ് ഇവിടെ ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ല എന്ന് പറയുന്നതിലൂടെ പിന്നെ ഖുർആൻ സ്ഥാപിച്ചെടുക്കുന്നത്. ഈ ആയത്തുകൾ ഇറങ്ങുന്ന ഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ മനുഷ്യന് അവൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനും അള്ളാഹുവിനെ എങ്ങനെ ഓർക്കണം, അള്ളാഹുവിനെ എങ്ങനെ ഓർക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഗുണഗണങ്ങൾ എന്താണെന്ന് അവൻ അറിയേണ്ടതുണ്ട്. പരലോക ജീവിതത്തെ സംബന്ധിച്ച് അവന് ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട്. ഇതിനൊന്നും വ്യക്തമായിട്ടുള്ള ഒരു മാർഗം അല്ലെങ്കിൽ ഒരു രേഖ അവൻ്റെ മുമ്പിലില്ല. ഉണ്ടത് തന്നെ പലതും കൂട്ടിക്കലർത്തപ്പെട്ടിട്ടുള്ള പണ്ഡിതന്മാരുടെ പുരോഹിതന്മാരുടെ കൈകടത്തലുകൾക്ക് കൂട്ടിച്ചേർക്കലുകൾക്കും കൂട്ടിക്കീക്കലുകൾക്കും ഒക്കെ വിധേയമായിട്ടുള്ളതാണ്. അതിൽ നിന്ന് സത്യം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയില്ല. ആ ഇന്ന് നിലവിലുള്ള വേദങ്ങളുടെ അവസ്ഥ ഒക്കെ അതാണ്. അപ്പോൾ ഈ വേദങ്ങൾ വെച്ചുകൊണ്ട് ഒരിക്കലും മനുഷ്യന് ഈ ലോകത്തിലെ പിന്നെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ അള്ളാഹു നിർദ്ദേശിക്കുന്ന രീതിയിൽ കൈയാളാൻ കഴിയൂല. പരലോക ജീവിതം അവന് വിജയിപ്പിച്ചെടുക്കാനും കഴിയില്ല. അതുകൊണ്ട് മനുഷ്യനോട് ഇവിടെ ഖുർആൻ ആദ്യമായി പറയുന്നു, ഇതാ നിനക്ക് ഞാൻ ഇങ്ങനെയുള്ള സംവിധാനം ഒരുക്കി തരാൻ പോവുകയാണ്, ഒരു സംഹിത നൽകാൻ പോവുകയാണ്. അത് ഈ പ്രവാചകനിലൂടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഖുർആനിലൂടെയാണ് നൽകാൻ പോണത്. ഇത് ഈ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ നിനക്ക് വിജയിക്കാം.
അല്ലെങ്കിൽ നടേ പറഞ്ഞ പോലെ നീ പരാജയപ്പെടും. അതാണ് ഇവിടെ ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ല എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. സല്ല എന്ന് പറയുമ്പോൾ നമസ്കാരം. ഈ നമസ്കാരത്തിന് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. 5 നേരത്തെ നമസ്കാരം എന്നത് ഈ ആയത്തിറങ്ങുന്ന കാലത്ത് മക്കയിൽ പിന്നെ നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. നമസ്കാരത്തിൻ്റെ ഏതോ രീതി അന്നുണ്ടായിരുന്നു, നബി നിസ്കരിച്ചിരുന്നു എന്നുള്ളത് ഹദീസുകളും ചരിത്രത്തിലുമൊക്കെ കാണാം. അതിൽ കവിഞ്ഞ് ഇന്ന് മുസ്ലിങ്ങൾ നമസ്കരിക്കുന്നത് പോലുള്ള 5 നേരത്തെ നമസ്കാരം അന്ന് നിർദ്ദേശിക്കപ്പെട്ടില്ല. കാരണം അത് തുടക്കത്തിലാണ്. അപ്പോൾ തുടക്കത്തിൽ ഏതൊരു വ്യവസ്ഥയിലും എല്ലാ നിയമങ്ങളും അല്ലെങ്കിൽ പിന്നെ ജീവിത രീതികളും ഒറ്റയടിക്ക് മനുഷ്യനെ പഠിപ്പിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. മനുഷ്യപ്രകൃതി വെച്ചിട്ട് അത് പ്രായോഗികമല്ല. അതുകൊണ്ട് ഘട്ടം ഘട്ടമായി അവനെ പഠിപ്പിക്കാനാണ് ഇവിടെ ഖുർആൻ ചെയ്യണത്. അതിൻ്റെ തുടക്കം എന്നുള്ളവർക്കാണ് ഈ 3 കാര്യങ്ങൾ അവൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിന്നോട് പറയാൻ പോണത് ഈ 3 കാര്യം അംഗീകരിക്കണം എന്നാണ്. അത് അംഗീകരിച്ചാൽ നിനക്ക് ജീവിതം വിജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്നവനെ ബോധ്യപ്പെടുത്താണ് ഇവിടെ ഇതിലൂടെ ചെയ്യണത്. അത് അഫ്ലഹമൻ തസക്ക വദക്കറ സ്മ റബ്ബിഹി ഫസല്ല എന്ന് പറയുന്നതിലൂടെ വിശുദ്ധ ഖുർആൻ അവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണത്.